Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
Moolam Pooradam രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ ഫലങ്ങൾ. മൂലം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും പൂരാടം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മീനം അവസാന പകുതിയും മേടം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ ഫലങ്ങൾ. മീനമാസത്തിൽ ശാരീരികമായും മാനസികമായും സുഖമുള്ള സമയമായിരിക്കില്ല. തൊഴിലിടത്തിലും ചില പ്രശ്നങ്ങൾ പൊട്ടിപ്പുറപ്പെടാം. കൃഷി മേഖലയിലുള്ളവർക്ക് സമയം അനുകൂലം. കലാരംഗത്തുള്ളവർക്ക് മേന്മയുള്ള സമയമാണ്. വിപരീത സാഹചര്യങ്ങളെ മറികടക്കാൻ സാധിക്കും. ഗൃഹത്തിലെ അവസ്ഥയും ഗുണം നിറഞ്ഞതും ഐശ്വര്യപൂർണമായതും ആക്കണമെന്നില്ല. മേടമാസത്തിൽ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടാകും. മാനസികമായ ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കും. ഭൂമി വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് മികച്ച നേട്ടമുണ്ടാകും. സന്താനങ്ങളുടെ കരുതലിൽ സന്തോഷവും സമാധാനവും വന്നുചേരും. പങ്കാളിത്ത കച്ചവടം അവസാനിപ്പിക്കും. ചെറുയാത്രകൾ നടത്തേണ്ടതായി വരും. നിലനിന്ന ആരോഗ്യ പ്രശ്നങ്ങൾ മറികടക്കും. ശരീരസുഖം ലഭിക്കും. പൂരാടം നക്ഷത്രത്തിലുള്ളവർക്ക് മീനമാസത്തിൽ സ്വഗൃഹത്തിൽ നിന്ന് തറവാട്ടിൽ നിന്ന് മാറി താമസിക്കേണ്ടതായ അവസരമുണ്ടാകും. രക്ഷിതാക്കളുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം. സാമ്പത്തിക നില ഭദ്രമായിരിക്കും. കൂടാതെ സഹോദരങ്ങൾക്ക് പങ്കുവച്ച സ്വത്തുവകകൾ വാങ്ങാൻ സാധിക്കും. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് പണം ചിലവഴിക്കും. മറ്റുള്ളവരെ സഹായിക്കുന്ന മനസ്ഥിതി പ്രകടമാകും. മേടമാസത്തിൽ തൊഴിലിടത്തിൽ നിന്ന് നേട്ടങ്ങളുണ്ടാകും. ഉപകാരമില്ലാത്ത കൂട്ടുകെട്ടുകളിൽ ചെന്ന് ചേരും. ശത്രുക്കൾ വർദ്ധിക്കും. കീഴ് ജീവനക്കാരിൽ നിന്ന് പ്രയാസങ്ങൾ നേരിടേണ്ടതായി വരും. ചെയ്യാത്ത കാര്യങ്ങളുടെ ഉത്തരവാദിത്തം ഏൽക്കേണ്ടി വരും. ഗുരുക്കന്മാർക്ക് വേണ്ടി സമയം ചിലവഴിക്കും. ദൂരയാത്രകൾക്ക് തടസ്സം നേരിടും. ദൈവാധീനമുള്ളതിനാൽ വലിയ കുഴപ്പമില്ലാതെ കാര്യങ്ങൾ നടക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.